നിങ്ങളുടെ ബാഗുകളും ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിക്കുക. സ്നാനം ചെയ്യുന്നവർ നിങ്ങളുടെ ബാഗുകളും ഭക്തജനത്തിരക്ക് വർദ്ധിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും സേവാഭാരതി പ്രവർത്തകരുടെയും മറ്റു വളണ്ടിയർമാരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കുക. തിരക്ക് വർദ്ധിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും സേവാഭാരതി പ്രവർത്തകരുടെയും മറ്റു വളണ്ടിയർമാരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കുക. യാഗശാലയ്ക്കുള്ളിലേക്ക് ദർശനത്തിനായി പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ വരിയായി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. യാഗശാലയ്ക്കുള്ളിൽ ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾ വരിയായി മുന്നോട്ട് നീങ്ങേണ്ടതാണ്.
മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ.
ഹലോ,
വേഗം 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 വേഗം.
വലതുവശം ചേർന്നിറക്കോ, വലതുവശം ചേർന്നിറക്കോ, പെട്ടെന്ന് പെട്ടെന്ന്
അല്ല.
അല്ലല്ല, ഇല്ല ഇല്ല, ക്ലോസ് ഇല്ല.
ചേച്ചി വേറെ.
ഏട്ടാ ഏട്ടാ ഏട്ടാ, പോട്ടെ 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 ചേട്ടാ.
ബ്രഹ്മദേവന്റെ യാഗഭൂമി, ഭാരതാദികൾക്ക് നായൊഴുകുന്ന ഭാരതപ്പുഴ, നാവാമുകുന്ദന്റെ പുണ്യതീരം, ത്രിമൂർത്തി സംഗമഭൂമി, ഈ മോക്ഷഭൂമി തിരുനാവായി
ദേവസ്വം ഓഫീസ് അവിടെ.
എല്ലാരും പോവാ.
പങ്കാളികളാകുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങളെയും തിരുനാവായ മഹാമാഘ മഹോത്സവത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇല്ല, അപ്പുറത്ത് കിടന്നു. ആ, അതെ, പോയിക്കൂടെ.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharathjyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharathjyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.